പലരും ചോദിക്കാറുണ്ട്, വളർത്താൻ ഏത് പൂച്ചയാണ് നല്ലത്, നാടനാണോ പേർഷ്യനാണോ? ഞാനെപ്പോഴും നാടൻ്റെ ആളാണ്. അതുകൊണ്ട് തന്നെ നാടനും പേർഷ്യനും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറയാം, അത് കഴിഞ്ഞ് തീരുമാനിക്കാം. അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത അവരുടെ രോമക്കുപ്പായമാണ്. അതിമനോഹരമാണ്, നല്ല നീളമുണ്ട്. പല നിറങ്ങളിലും ഈ പേർഷ്യൻ പൂച്ചകൾ വരാറുണ്ട്. നാടൻ പൂച്ച താരതമ്യേന ചെറിയ രോമക്കുപ്പായമാണ്. പേർഷ്യൻ പൂച്ചകളെ ആരെങ്കിലും ചീകിയും മിനുക്കിയും വൃത്തിയാക്കണം. എന്നാൽ നാടൻ പൂച്ചകൾ സ്വതവേ വൃത്തിയുള്ളവരാണ്. അവരുടെ ജീവിതത്തിന്റെ തന്നെ ഭൂരിഭാഗം സമയവും അവർ ഉറങ്ങാനാണ് ഉപയോഗിക്കുന്നത്. ബാക്കി സമയം ദേഹം നക്കി വൃത്തിയാക്കാനും. അതുകൊണ്ട് പ്രത്യേകിച്ച് അവരെ വൃത്തിയാക്കാൻ, പ്രത്യേകിച്ച് അവരെ ചീകാനും വൃത്തിയാക്കാനും ഒന്നും ആരും മെനക്കെടേണ്ട കാര്യമില്ല. പേർഷ്യൻ പൂച്ചകൾക്ക് എപ്പോഴും വിനയായി വരുന്നത് അവരുടെ മുഖത്തിന്റെ പ്രത്യേക ഷേപ്പാണ്. വളരെ ചെറിയ മൂക്ക്, പരന്ന മുഖം. ഈ കുഞ്ഞു മൂക്കാണ് അവരുടെ ഏറ്റവും വലിയ ദുഃഖം. അവരുടെ ശ്വാസനാളവും കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ജലദോഷം വന്നാൽ പോലും അവർ വല്ലാതെ ബുദ്ധിമുട്ടും. മാത്രമല്ല, കണ്ണിന് രോഗങ്ങൾ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. നീളമുള്ള മൂക്കും വിടർന്ന കണ്ണുകളുമൊക്കെയുള്ള നാടൻ പൂച്ചകൾക്ക് ഇമാതിരി പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. പൊതുവെ പേർഷ്യൻ പൂച്ചകൾക്കാണ് വലിപ്പം കൂടുതൽ. പേർഷ്യൻ പൂച്ചകൾ പൊതുവെ ശാന്ത സ്വഭാവക്കാരാണ്. നാടൻ പൂച്ചകൾ അത്ര ശാന്തരല്ല. കൂടുതൽ ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ള പേർഷ്യൻ പൂച്ചകൾക്ക് സ്വതവേ നാടനെ അപേക്ഷിച്ച് ആയുസ്സും കുറവാണ്. രോഗങ്ങൾ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. മറ്റൊന്നാണ് പേർഷ്യൻ പൂച്ചയ്ക്ക് പേർഷ്യൻ പൂച്ചയെ വളർത്താൻ ചെലവ് കൂടും. അവർക്ക് ടോയ്ലറ്റ് സൗകര്യവും കളിപ്പാട്ടങ്ങളും കിടക്കാൻ നല്ല ബെഡും അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും വേണം. നാടൻ പൂച്ചയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ അവർ സ്വയം കണ്ടെത്തിക്കൊള്ളും. പുറത്തൊക്കെ കറങ്ങുന്ന സ്വഭാവമുള്ള നാടൻ പൂച്ച അവരുടെ മലമൂത്ര വിസർജനമൊക്കെ പുറത്തെവിടെയെങ്കിലും സാധിക്കും.
മാത്രമല്ല, അത് മണ്ണൊക്കെ ഇട്ട് മൂടി സംസ്കരിക്കാനും അവർക്കറിയാം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, പലരും പൂച്ചയെ വളർത്തുന്നത് എലിയെ പിടിക്കാനാണെന്ന് പറയും. എലിയെയോ മറ്റ് ജീവികളെയോ ഒന്നും പിടിക്കാൻ പേർഷ്യൻ പൂച്ചകൾക്ക് താല്പര്യമില്ല. എന്നാൽ നമ്മളുടെ വീട്ടിൽ ശല്യക്കാരായ എലി, പാറ്റ, പല്ലി അങ്ങനെയുള്ള ചെറു ജീവികളെയൊക്കെ ഭക്ഷിച്ച് അതിൻ്റെ ശല്യം ഒഴിവാക്കി തരും നാടൻ പൂച്ചകൾ. നിങ്ങൾക്ക് വീട്ടിൽ അത്യാവശ്യം ഉപകാരം ഉണ്ടാകണമെങ്കിൽ ഒരു നാടൻ പൂച്ചയെ വളർത്താം. നാടൻ പൂച്ചയും നിങ്ങളോട് നല്ല സ്നേഹവും അടുപ്പവും ഒക്കെ കാണിക്കും. പേർഷ്യൻ പൂച്ച പണിയൊന്നും ചെയ്യില്ല. സ്നേഹവും സ്നേഹം ഇഷ്ടം പോലെ തരും. പിന്നെ പേർഷ്യൻ പൂച്ചയെ വളർത്തുന്നവർ മിക്കവരും അതിനെ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ വിൽക്കുക എന്ന ഉദ്ദേശമൊക്കെ ഉള്ളവരാണ്. അതുകൊണ്ട് അതിന് ജനന നിയന്ത്രണ കാര്യങ്ങളൊന്നും പലരും ചെയ്യാറില്ല. പക്ഷേ നാടൻ പൂച്ചയ്ക്ക് അങ്ങനെയല്ല. നാടൻ പൂച്ച ഏതാണ്ട് അഞ്ചാറ് മാസമാകുമ്പോൾ പ്രായപൂർത്തിയാകും. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഗർഭം ധരിച്ച് ധാരാളം കുഞ്ഞുങ്ങളെ പ്രസവിക്കും. ഇത് പലപ്പോഴും ഒരു ബാധ്യതയാവും. അതുകൊണ്ട് നാടൻ പൂച്ചയെ വളർത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഗർഭനിരോധന മാർഗങ്ങൾ സ്വീകരിച്ചിട്ട് വേണം. ഒരു ചെറിയ ഓപ്പറേഷനിലൂടെ അതിൻ്റെ അണ്ഡാശയവും ഗർഭാശയവും നീക്കം ചെയ്യുന്ന പ്രക്രിയയിലൂടെ ഇത് നമുക്ക് സാധിക്കും. മറ്റൊരു കാര്യം, നാടനെ ആയാലും പേർഷ്യനെ ആയാലും വളർത്തുമ്പോൾ രണ്ട് വാക്സിനേഷനുകൾ കൃത്യമായും ചെയ്യണം. ഒന്ന് പേവിഷബാധക്കെതിരെയുള്ള വാക്സിനേഷൻ, രണ്ടാമത് മൂന്ന് മാരകമായ വൈറൽ രോഗങ്ങൾക്കെതിരെയുള്ള ട്രൈകാറ്റ് എന്ന വാക്സിൻ. അപ്പോൾ ഞാനെപ്പോഴും നാടൻ പൂച്ചയുടെ പക്ഷത്താണ്. നിങ്ങൾ ഏത് പക്ഷത്താണ്?